ഇത് നമ്മൾ കുഴച്ച് വെച്ച കൂന്തളാണ്. ഇത് എന്തൊക്കെ ചേരുവകൾ വെച്ചാൽ കാശ്മീരി മുളകും പൊടി, കുരുമുളകും പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, മുളകും പൊടി, ടൊമാറ്റോ സോസ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കുഴച്ചെടുത്ത കൂന്തളാണിത്. തക്കാളി വെള്ളുള്ളിയും വാട്ടിയിട്ട് നമ്മൾ കുഴച്ച് വെച്ച മസാല നമ്മൾ ഇതിൽ ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് മൂടി വെക്കാം. ഇത് ഹാഫ് വേവായിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇപ്പോൾ നമ്മൾ കൂന്തൽ മസാല റെഡിയായി. ഞാൻ ഇതിനെ മേലെ കറിവേപ്പിന്റെ ഇട്ടിട്ടുണ്ട്. വേണ്ടവർക്ക് ചപ്പും പുതിനയും ഇടാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ തിന്നപ്പോൾ നല്ല സൂപ്പർ ആയിരുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ ഞെക്കുക, കമൻറ്റ് ചെയ്യുക.